തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഹിതം നിറവേറാൻ വേണ്ടി മരണത്തോളം അസ്വസ്ഥനായ ക്രിസ്തു പ്രാർത്ഥിക്കുന്ന സമയം എങ്ങനെ സഹനത്തെ നേരിടണമെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കും. ഇതേ പ്രാർത്ഥന ബൈബിളിൽ അവൻ്റെ മാതാപിതാക്കളിൽ നിന്നും നമ്മൾ ശ്രവിക്കുന്നുണ്ട്. ദൈവദൂതൻ മറിയത്തോട് പറയും, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന്. ഞാൻ പുരുഷനെ അറിയുന്നില്ലെന്ന് പറഞ്ഞ് മറിയം നിഷേധിക്കും. അത്രയധികം തീവ്രമായ വേദന മറിയത്തിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നിൻ്റെ ഉള്ളിലേക്ക് വരും, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ നിറയും, നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന എല്ലാ സഹനങ്ങളെയും അപമാനങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് മറിയം പറയും, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഹിതം നിറവേറാൻ തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരാൾ. തൻ്റെ ഭാര്യ വിവാഹത്തിന് മുമ്പ് ഗർഭവതിയാണെന്നറിയുന്ന ജോസഫ് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ദൈവത്തോട് തീരുമാനം അന്വേഷിക്കുന്ന ജോസഫ് തൻ്റെ ഭാര്യയെ ആ രാത്രിയിൽ തന്നെ സ്വീകരിച്ചുവെന്ന് നമ്മൾ വായിക്കും. ദൈവഹിതത്തിനോട് അതേ എന്ന് ഉത്തരം പറഞ്ഞ ഒരാൾ.
ഒരു കുടുംബം മുഴുവൻ ദൈവത്തോട് അതെ എന്നൊരുത്തരം പറഞ്ഞു. തങ്ങളുടെ സഹനങ്ങളുടെ വേളയിലാണ്, തങ്ങളുടെ ജീവിതത്തെ ഏറ്റവും അസ്വസ്ഥമാക്കിയ സങ്കടങ്ങളുടെ വേളയിലാണ് മറിയവും ജോസഫും ദൈവത്തോട് അതേ എന്നുത്തരം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവും തൻ്റെ സഹനത്തിൻ്റെ വേളയിൽ പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വേളകളിലും ദൈവമേ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ക്രിസ്തു പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്. തങ്ങളുടെ സന്തോഷങ്ങളെ വിട്ടകച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ വിട്ടുകൊടുത്ത മറിയത്തെപ്പോലെ, ജോസഫിനെ പോലെ, ഗത്സമനയിൽ പ്രാർത്ഥിച്ച ക്രിസ്തുവിനെ പോലെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
നുറുങ്ങുവെട്ടം.